ആ അണ്ടർ പാസേജ് കൂടി കൺസ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞാൽ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ കൺവീനിയൻ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇത്രയും ആംബിയൻസ് ഉള്ള ഒരു ബിൽഡിങ്ങും ഇത്രയും ഒരു ലാൻഡ്മാർക്ക് കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിൻ്റെ ഫ്രണ്ടിലെ ഗേറ്റും സംവിധാനവും ഒക്കെ വളരെ ഡയലാപ്ഡേറ്റഡ് ആണ്. അതും വളരെ മോസ്റ്റ് മോഡേൺ ആയി ഇതെല്ലാം അഡീഷണൽ ആയിട്ടുള്ള വർക്കുകളായിട്ട് നമ്മുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുള്ള അത് ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ പറയാൻ വിട്ടുപോയി, മെമു ഷെഡിന്റെ നിർമ്മാണ പ്രവൃത്തി കോർപ്പറേഷനുമായിട്ടുള്ള തർക്കം അവസാനിച്ചു. അതിനുശേഷം നിർമ്മാണം നല്ല രൂപത്തിൽ പുരോഗമിക്കുന്നുണ്ട്. മെമു സ്റ്റേഷന്റെ നിർമ്മാണ പ്രക്രിയ പൂർത്തീകരിക്കാൻ കഴിയുന്നത് 2025 July or August, July 31-ന് മുമ്പായി, 2025 ജൂലൈ 31-ന് മുമ്പായി മെമു ഷെഡിന്റെ നിർമ്മാണം കൂടി പൂർത്തീകരിച്ചാൽ നിരവധി മെമു സർവീസ് കൊല്ലത്ത് നിന്ന് ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം എത്രയും പെട്ടെന്ന്, ഞാൻ അവരോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം. പാലക്കാടും അതെല്ലാം കഴിഞ്ഞു. അത് ആ ഇഷ്യൂ റിസോൾവ് ചെയ്തു. ഇപ്പോൾ തർക്കം നിലനിൽക്കുന്നുണ്ട്. തർക്കം
റെയിൽവേക്ക് കിട്ടി, ലാൻഡ് കിട്ടി.
അല്ല, ലാൻഡ് ഇപ്പോൾ അവരുടെ അബ്സല്യൂട്ട് അവരുടെ പൊസഷനായി. പക്ഷേ കോർപ്പറേഷൻ മുന്നോട്ട് വെച്ചിട്ടുള്ള ചില ആവശ്യങ്ങളുണ്ട്. അത് നമ്മുടെ കോളനിയുമായി ബന്ധപ്പെട്ട ചില ആവശ്യങ്ങളാണ്. അത് ഭാവിയിൽ കൂടുതൽ ചർച്ചകളിലൂടെ, ഗവൺമെന്റ് തലത്തിലൂടെയുള്ള ചർച്ചകളിലൂടെ പരിഹരിക്കാൻ കഴിയും. അല്ലാതെ ചില തർക്ക പ്രശ്നങ്ങളുണ്ട്. അപ്പുറത്ത് SP ഓഫീസിന്റെ പ്രദേശവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. അത് കോർപ്പറേഷനുമായി വീണ്ടും ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മെമുവിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടാൽ, കാരണം മെമു റേക്സിന്റെ പ്രൊഡക്ഷൻ വളരെ വളരെ കുറവാണ്. മെമു റേക്സ് വരുന്ന റേക്സ് പാലക്കാടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കത് വലിയ ദോഷം വരും. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചാൽ മാത്രമേ മെമു റേക്സിന്റെ അവൈലബിലിറ്റി ഉറപ്പുവരുത്തി കൊല്ലം എറണാകുളം, കൊല്ലം തിരുവനന്തപുരം, അല്ലെങ്കിൽ കൊല്ലം കന്യാകുമാരി, ഇങ്ങനെ വിവിധ, ഈവൻ കൊല്ലം ചെങ്കോട്ട തുടങ്ങിയിട്ടുള്ള വിവിധ സ്ഥലങ്ങളിലേക്കുള്ള മെമു സർവീസ് ഇന്റർമിറ്റന്റ് ആയിട്ട് ആരംഭിക്കാൻ കഴിഞ്ഞാൽ ഈ ഡെയിലി കമ്മ്യൂട്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമായിരിക്കും. അതുകൊണ്ട് മെമു ഷെഡിന്റെ നിർമ്മാണവും ഇപ്പോൾ ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്.